Bigg Boss season സിക്സിന്റെ live update ആണ്. അപ്പോൾ ഇന്നലെ അർദ്ധരാത്രി ഒരു മണിക്കാണ് നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും ഡാൻസ് പ്രാക്ടീസ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടന്റെ ബർത്ത്ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ് ആയിരിക്കും, അതിന്റെ എന്തെങ്കിലും പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രാക്ടീസ് ആയിരിക്കണം. എന്തായാലും നമ്മുടെ ഇവർക്ക് പാട്ട് പാടി ഒരു റിഹേഴ്സൽ കൊടുക്കാനായിട്ട് നമ്മുടെ റസ്മിൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ പാട്ട് അറിയാതെ അറിയാതെ ഈ പവിഴ വാർത്തകൾ അറിയാതെ എന്നുള്ള പാട്ടാണ്. അത് നമ്മുടെ ലാലേട്ടന്റെ സോങ് തന്നെയാണ്. അപ്പൊ എന്തായാലും വീണ്ടും അവരുടെ കോംബോ ഒന്നുകൂടെ സെറ്റായി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അർജുൻ ശ്രീതു ആ കോംബോയെ കുറിച്ച് നമ്മുടെ ശ്രീതുവിന്റെ അമ്മക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് ഫാമിലി റൗണ്ടിലെ അമ്മ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും ഈ ലൈവിന് താഴെയായിട്ട് ഒരുപാട് കമന്റ്സുകളൊക്കെ കാണാൻ പറ്റി. എന്താന്ന് വെച്ചാൽ ശ്രീതുവിന്റെ അമ്മ ഇത് കാണുമ്പോൾ ബോധം കെട്ട് വീഴും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പഴയതിനേക്കാൾ കൂടുതൽ ഇവർ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നിക്കും എന്നുള്ളതാണ് ഈ ഒരു പ്രാക്ടീസിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ ശ്രീജുൻ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ശ്രീജുൻ കോംബോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം, ഇവരുടെ കോംബോയെ കുറിച്ചുള്ള അഭിപ്രായം, അതുപോലെ ഇവരുടെ ഡാൻസ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായം എന്തായാലും താഴെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ.